വചനം നമ്മളെ വഴി നടത്തുമ്പോൾ നമ്മൾക്ക് തെറ്റിലേക്ക് പോകുവാനോ ഈശോയിൽ നകന്നു പോകാനോ സാധിക്കുകയില്ല.
നോമ്പിന്റെ നീലാകാശം.
നോമ്പിന്റെ നീലാകാശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിന് വീണ്ടും എങ്ങനെ ഉറകൂട്ടും? അത് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും ഉപകരിക്കുകയില്ല. അതെ, ഈശോയാകുന്ന ആ ഉറയുള്ള ഉപ്പ് നമ്മൾ നമ്മളിലെല്ലാവരിലും ജീവിക്കണം. നമ്മൾ ഈശോയിലും ജീവിക്കണം. ഈശോയിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോഴാണ് നമ്മളിൽ ഉറയില്ലാത്ത മക്കളായി മാറുന്നത്. ഉപ്പ് ഉറകെട്ടുപോയാൽ അത് യാതൊന്നിനും ഉപകരിക്കുകയില്ല. അതുപോലെ ഈശോയിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോഴും ഈശോ ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്. ഈശോയിൽ അകന്നു പോകുമ്പോൾ നമ്മൾ പലവിധമായ പാപ സാഹചര്യങ്ങളിലേക്കെല്ലാം നമ്മൾ വഴുതി പോകുന്നു. നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. വീണ്ടും നമ്മൾ അനുതാപത്തോടെ ഈശോയിലേക്ക് കടന്നു വരുന്നു. അനുതാപം നമ്മൾക്കുണ്ടാകണമെങ്കിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. അതേ ദൈവമക്കളെ, ആത്മാവിൽ എളിമയും വേണം, അനുതാപവും നമ്മൾക്ക് വേണം. അതിന് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ആവോളം വചനങ്ങളുണ്ടായിരിക്കണം. വചനം നമ്മളെ വഴി നടത്തുമ്പോൾ നമ്മൾക്ക് തെറ്റിലേക്ക് പോകുവാനോ ഈശോയിൽ നകന്നു പോകാനോ സാധിക്കുകയില്ല. പലപ്പോഴും നമ്മൾക്ക് വചനമില്ലാത്തതാണ് നമ്മൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. കിട്ടുന്ന അവസരത്തിലെല്ലാം നമ്മൾ വചനം വായിച്ച് നമ്മുടെ ഹൃദയത്തിൽ വചനത്തെ അവിടെ രൂപപ്പെടുത്തി എടുക്കണം. നമ്മൾ ഏത് സാഹചര്യത്തിലൂടെ ഏത് മേഖലയിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയെല്ലാം വചനം നമ്മളെ വഴി നടത്തണം. ഈ നോമ്പിലും ഈശോയാകുന്ന ആ ഉറയുള്ള ഉപ്പിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഒരിക്കലും ഈ ഉറ നമ്മളിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈ നോമ്പ് നല്ല രീതിയിൽ ഏറ്റവും താഴ്മയോടെ എളിമയോടെ നിന്നുകൊണ്ട് നമുക്ക് ആചരിക്കാം. ഈശോ തന്നെ പറയുന്നു, നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകാൻ കാണിച്ചതിൻ്റെ ഇരട്ടി ശക്തിയോടെ മടങ്ങി വരാൻ. വീണ്ടും ഈശോ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മടങ്ങി വന്നാൽ എൻ്റെ സന്നിധിയിൽ നിങ്ങളെ ഞാൻ പുനഃസ്ഥാപിക്കാം എന്ന് ഈശോ പറയുന്നുണ്ട്. നമ്മുടെ നല്ല ഈശോ നമ്മളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നു.
ആ സ്നേഹത്തിൽ, ഈശോയാകുന്ന സ്നേഹത്തിൽ, ഈശോയാകുന്ന പ്രകാശത്തിൽ നമുക്ക് നിലനിൽക്കുവാനായിട്ട് സാധിക്കണം. അതിനായി നമ്മൾക്ക് ഈ നോമ്പിൽ വചനമൊക്കെയും വായിച്ച് നല്ല രീതിയിൽ നമുക്ക് ഈ നോമ്പ് മുന്നോട്ട് ആചരിച്ചു പോകാനായിട്ട് പരിശ്രമിക്കാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.